അയ്യോ, ഞങ്ങൾക്ക് ഞാൻ ഒരു മോനുണ്ടായിരുന്നതാണ്, അതിനെങ്ങനെ ചെയ്തില്ല അവർ. അയ്യോ, ഫോണ് പോയി എന്ന് പറഞ്ഞ സങ്കടം, അവർ ഭീഷണിപ്പെടുത്തിയത് സങ്കടം, എന്തൊക്കെയായിരുന്നു കുട്ടികൾ. രണ്ട് കുഞ്ഞു മക്കളെ ഈ അമ്മേനും ഭാര്യേനും ഇട്ടിട്ട് അവൻ പോയില്ലേ. കൊടുത്തില്ല. വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്, അതിലൊന്നും അവൻ ആ കച്ചവടമൊന്നും ചെയ്തിട്ടില്ല. അവൻ ഇന്നലെ അവിടെ പോയി വന്നു വിടുമ്പോൾ എൻ്റെ മൊബൈൽ തന്നില്ല, എൻ്റെ ഓട്ടം പോയി, എന്തൊരു സങ്കടത്തിലായിരുന്നു ഇന്നലെ അവൻ. അയ്യോ, അവരെന്താ തല്ലിയാണ് അവൻ ഇന്നലെ ഒറ്റയ്ക്ക് പോയിക്കണ്, എന്താ ചെയ്തെന്നൊന്നും അറിയില്ല.
ഈ ഫോറസ്റ്റുകാർ വളഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞോ?
പറ എന്തൊക്കെയാ കിടന്ന് ഇവിടെ എണ്ണി പറക്കിയായിരുന്നു. പിന്നെ അവർ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇന്നലെ എൻ്റെ മൊബൈൽ തന്നില്ല, അതാണ് ഇതാണ് പറഞ്ഞിട്ട് നീ മുണ്ടാണ്ടിരിക്കുക, എന്തേലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമാധാനിച്ചു. പക്ഷേ ഓ എനിക്ക് പോയത് അറിഞ്ഞില്ല സാറേ. അയ്യോ, ഞങ്ങൾക്ക് ഞാൻ ഒരു മോനുണ്ടായിരുന്നതാണ്, അതിനെങ്ങനെ ചെയ്തില്ല അവർ. അയ്യോ, ഫോണ് പോയി എന്ന് പറഞ്ഞ സങ്കടം, അവർ ഭീഷണിപ്പെടുത്തിയത് സങ്കടം, എന്തൊക്കെയായിരുന്നു കുട്ടികൾ. രണ്ട് കുഞ്ഞു മക്കളെ ഈ അമ്മേനും ഭാര്യേനും ഇട്ടിട്ട് അവൻ പോയില്ലേ. അവനെ അവരെന്താ ചെയ്തതെന്നൊന്നും അറിയ സാറേ, അവരെന്തോ ഇന്നലെ അവിടെ പോയിട്ട് ചെയ്തതെന്നൊന്നും അറിയ സാറേ.
അതവരറിഞ്ഞോളും, അവരറിയും.
ആകെ ഒരു മോനുള്ള അച്ഛനോട് ഇല്ലാത്തതാണ് അവൻ്റെ അതുകൊണ്ടാണ് ഞങ്ങൾ ആ തണലോട് ജീവിക്കുന്നവരാ ഞങ്ങൾ. ഈ ഓട്ടോറിക്ഷ ഓടിയിട്ട് കിട്ടിയിട്ട് വേണം, അത് ഇന്നലെ ഒരു ഓട്ടം കിട്ടിയിട്ടില്ല. എന്നിട്ട് പറഞ്ഞു മൊബൈലില്ലാത്ത കാരണം ആ സാറുമാർ മേടിച്ച വെച്ച കാരണം ഓട്ടമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നടന്ന് ഇവളെ പിന്നാലെ നടന്ന് കരയായിരുന്നു. അയ്യോ.